നമസ്കാരം. ദേശീയ വാർത്തകൾ ചുരുക്കത്തിൽ. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലായി നാൽപ്പത് ലക്ഷത്തോളം കുട്ടികൾ ഇന്ന് കേരളത്തിലെ സ്കൂളുകളിലെത്തും. കുട്ടികളെ വരവേൽക്കാൻ സ്കൂൾ മുറ്റങ്ങൾ അണിഞ്ഞൊരുങ്ങി. പ്ലസ് വൺ ക്ലാസുകൾ പതിനെട്ട് മുതലാണ് തുടങ്ങുന്നത്. മൂന്ന് ലക്ഷം കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലെത്തുന്നത്. സ്കൂൾ അധ്യയന സമയത്തെയും ദിവസങ്ങളുടെയും എണ്ണത്തിലെ മാറ്റമാണ് ഈ വർഷത്തെ മറ്റൊരു സവിശേഷത. കേരള സംസ്ഥാനതല പ്രവേശനോത്സവം ഇന്ന് മുഖ്യമന്ത്രി ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് എച്ച് എസ് എസിൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാതല പ്രവേശനോത്സവം മന്ത്രിമാർ ഉദ്ഘാടനം ചെയ്യും. അർബുദം ബാധിച്ച് പഠനം നിർത്തേണ്ടി വന്ന കുട്ടികളെ ഒരിടവേളയ്ക്ക് ശേഷം ഇന്ന് വീണ്ടും സ്കൂളിലേക്ക് എത്തുകയാണ്. രോഗവും ചികിത്സയും മൂലം കഴിഞ്ഞ അധ്യയന വർഷം പൂർണ്ണമായി നഷ്ടപ്പെട്ട ഇവരിൽ പലരും ഇനി ഒരിക്കലും സ്കൂളിൽ പോകാനാകില്ലെന്ന് വിചാരിച്ചവരാണ്. ഹോപ്പ് എന്ന ചൈൽഡ് ക്യാൻസർ കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് കുട്ടികളെ തിരികെ എത്തിക്കുന്നത്. അറബിക്കടലിൽ ആലപ്പുഴ തീരത്തിനടുത്ത് മുങ്ങിയ എം എസ് സി എൽസ മൂന്ന് കപ്പലിൽ അതീവ അപകടകരമായ രാസവസ്തുക്കളും കണ്ടെയ്നറുകളിൽ ഒന്നിൽ ഫിനൈൽ പി ഫിനൈൽ ഡയമിൻ എന്ന രാസവസ്തു ഉണ്ടെന്നാണ് വിവരം. എണ്ണൂറ്റി നാൽപ്പത് കടലാസ് പൊതികളിലായി ഇരുപത്തിയോരായിരം കിലോഗ്രാം രാസവസ്തുവാണുള്ളത്. ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്നതാണ് ഇത്. കപ്പലുകളിൽ നിന്നുള്ള എണ്ണ രാസവസ്തു ചോർച്ചകൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള ഇംഗ്ലണ്ട് ആസ്ഥാനമായ I T O P F എന്ന സംഘടനയാണ് മുന്നറിയിപ്പ് നൽകിയത്. ഈ രാസവസ്തു വയറ്റിലെത്തിയാൽ അപകടമാണ്. തൊലിപ്പുറത്ത് തട്ടിയാലും അസ്വസ്ഥതയുണ്ടാക്കും. പ്രത്യുൽപാദന പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകും. ഭീകരവാദവും ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട കേസിൽ മണിക്കൂറുകൾ നീണ്ട പരിശോധന നടത്തി എൻ ഐ എ. എട്ട് സംസ്ഥാനങ്ങളിലായാണ് റെയ്ഡ് നടന്നത്. ഡൽഹി, മഹാരാഷ്ട്ര, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, അസം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലായിരുന്നു പരിശോധന. പരിശോധനയിൽ ഡിജിറ്റൽ ഉപകരണങ്ങളും രേഖകളും എൻ ഐ എ പിടിച്ചെടുത്തു. എട്ട് സംസ്ഥാനങ്ങളിലെ പതിനഞ്ചിടങ്ങളിലായി പത്ത് മണിക്കൂറിലധികം നീണ്ടുനിന്ന പരിശോധനയാണ് നടന്നത്. ഭീകരവാദം, പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി എന്നിവയുമായി ബന്ധപ്പെട്ട് മെയ് ഇരുപതിന് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഉപന്യാസ മത്സരം സംഘടിപ്പിച്ച് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം. ജൂൺ ഒന്ന് മുതൽ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്നതാണ് മത്സരം. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. ആദ്യ മൂന്ന് വിജയികൾക്ക് പതിനായിരം രൂപ സമ്മാനമായി ലഭിക്കും. ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതിന് I R S ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ രണ്ടുപേരെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഏഴ് ബാച്ച് I R S ഉദ്യോഗസ്ഥൻ അമിത് കുമാറാണ് പിടിയിലായത്. ഇയാളുടെ സഹായി ഹർഷ് കൊട്ടക്കിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ന്യൂഡൽഹിയിലെ ടാക്സ് പെയർ സർവീസ് വകുപ്പിൽ അഡീഷണൽ ഡയറക്ടറായി ചുമതല വഹിക്കുകയാണ് അമിത് കുമാർ. ലോക ചാമ്പ്യൻ ഡി ഗുകേഷ് ഞായറാഴ്ച നോർവീജിയൻ താരം മാഗ്നസ് കാൾസനെതിരെ തന്റെ വിജയം നേടിയപ്പോൾ നിരാശയോടെ മേശയിലിടിച്ച് മാഗ്നസ് കാൾസൺ. അഭിമാനകരമായ ടൂർണമെന്റിന്റെ ഒന്നാം റൗണ്ടിൽ ഗുകേഷിനെ മറികടന്ന് വെറും ദിവസങ്ങൾക്ക് ശേഷം വന്ന കാൾസന് ഇതൊരു കനത്ത തോൽവിയായിരുന്നു. ആ മുൻ വിജയത്തിന് ശേഷം കാൾസൺ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു സന്ദേശം പങ്കിട്ടിരുന്നു. നീ രാജാവിനെ നേരിടാൻ വരുന്നു, നഷ്ടപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. ക്ലാസിക്കൽ ചെസ്സിന്റെ രാജാവ് എന്ന് കാൾസൺ സ്വയം വിശേഷിപ്പിക്കുന്നതായി ആരാധകർ പോസ്റ്റിനെ വ്യാഖ്യാനിച്ചു.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതോടെ ഇന്ത്യയിലെ കോവിഡ് പത്തൊമ്പത് സജീവ കേസുകളുടെ എണ്ണം മൂവായിരത്തി അഞ്ഞൂറായി കവിഞ്ഞു. ജൂൺ ഒന്ന് വരെ ഇന്ത്യയിൽ സജീവ കേസുകളുടെ എണ്ണം മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടാണ്. ഒരു ദിവസം മുമ്പ് ഇത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കർണാടകയിലും കേരളത്തിൽ നിന്നുമാണ് മരണങ്ങൾ. റായ്പൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന ഇൻഡിഗോ വിമാനം പൊടിക്കാറ്റ് കാരണം ലാൻഡ് ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് പൈലറ്റ് ലാൻഡിംഗ് നിർത്തിവെച്ചു. വിമാനം മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ വീശിയ ശക്തമായ കാറ്റിൽ ആടിയുലഞ്ഞു. ഇതോടെ പൈലറ്റ് ലാൻഡിംഗ് നിർത്തി സുരക്ഷിതമായ ഉയരത്തിലേക്ക് തിരികെ കയറേണ്ടി വന്നു. കാലാവസ്ഥ വ്യക്തമാകുന്നതുവരെ വിമാനം വായുവിൽ ഒന്നിലധികം സർക്യൂട്ടുകൾ നടത്തി. യാത്രക്കാർ പരിഭ്രാന്തരായിരുന്നു. പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടൽ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കിയതായും വിമാനം ഡൽഹി വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തതായും റിപ്പോർട്ടുകൾ പറയുന്നു. പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ഈ മാസം ആദ്യം അയൽരാജ്യത്തെ ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെ അപലപിക്കുകയും ചെയ്തതിനെ തുടർന്ന് തുർക്കിയുമായുള്ള ബന്ധം പുനഃപരിശോധിക്കുകയാണെന്ന് Air India C E O Campbell Wilson പറഞ്ഞു. എയർ ഇന്ത്യ നിലവിൽ തങ്ങളുടെ wide body B seven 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 S, B seven eight seven S വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായി ടർക്കിഷ് ടെക്നിക്കിന്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്നു. പൊതുജനവികാരത്തെ മാനിക്കുന്നതിനായി ടർക്കിഷ് ടെക്നിക്കുമായുള്ള ബന്ധം എയർലൈൻസ് അവസാനിപ്പിക്കുകയാണെന്ന് എയർ ഇന്ത്യയുടെ എം ഡി കൂടിയായ വിൽസൺ വ്യക്തമാക്കി. കൊൽക്കത്തയിലെ ജഗന്നാഥ ഭഗവാന്റെ രഥത്തിന് നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം പുതിയ ചക്രങ്ങൾ വരുന്നു. മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗതയിൽ പറന്നുയരുന്ന റഷ്യയുടെ സുഖോയ് യുദ്ധവിമാനത്തിൽ നിന്നുള്ള പുത്തൻ ടയറുകളുടെ ഒരു സെറ്റാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സ്റ്റിയറിംഗ് പ്രശ്നങ്ങൾ നേരിട്ടതിനെ തുടർന്ന് സംഘാടകരായ ഇസ്കോൺ ദേവന്റെ രഥത്തിന് പുതിയ ചക്രങ്ങൾ വാങ്ങാൻ നടപടി ആരംഭിച്ചിരുന്നു. വളരെ കാലമായി രഥങ്ങൾക്ക് ഉപയോഗിച്ചു വന്നിരുന്ന ബോയിങ് ടയറുകളായിരുന്നു. എന്നാൽ ഇവ വാങ്ങാൻ ബുദ്ധിമുട്ട് നേരിട്ടതിനാൽ സംഘാടകർ സുഖോയെ സമീപിച്ചു. കാരണം അവയുടെ വ്യാസം ബോയിങ് ടയറുകളുടേതുമായി വളരെ യോജിക്കുന്നതായിരുന്നു. അമൃത്സറിലും തരണിലു തരണിലുമുടനീളം ഒന്നിലധികം ഓപ്പറേഷനുകളിലൂടെ B S F four D J I Mavic three classic ഡ്രോണുകൾ, രണ്ട് ഹെറോയിൻ പാക്കുകൾ, അതായത് ഒന്ന് ദശാംശം പൂജ്യം ഒന്ന് ഏഴ് കിലോഗ്രാം എന്നിവ കണ്ടെടുത്തു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനോടുള്ള ഇന്ത്യയുടെ സൈനിക പ്രതികരണമായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് മഹാരാഷ്ട്രയിലെ പൂനെയിൽ നിന്നുള്ള ഇരുപത്തിരണ്ടുകാരിയായ നിയമവിദ്യാർത്ഥിനി ശർമിഷ്ഠ പനോലിയെ വെള്ളിയാഴ്ച രാത്രി ഗുരുഗ്രാമിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ശനിയാഴ്ച കൊൽക്കത്തയിലെ അലിപ്പൂർ കോടതിയിൽ ഹാജരാക്കി. കോടതി അവരെ പതിനാല് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ഇതോടെ ശർമിഷ്ഠ പനോലിയെ കൊൽക്കത്ത പോലീസ് അറസ്റ്റ് ചെയ്തതിനെ ചൊല്ലി ഞായറാഴ്ച ഒരു രാഷ്ട്രീയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. ശർമിഷ്ഠ പനോലിയെ മോചിപ്പിക്കണമെന്ന് നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റാവത്ത് ഞായറാഴ്ച ആവശ്യപ്പെട്ടു. ഓപ്പറേഷൻ ജൽ രഹത് ടുവിന്റെ രണ്ടാം ദിവസം മണിപ്പൂരിലെ ഇംഫാൽ ഈസ്റ്റ്, ഇംഫാൽ വെസ്റ്റ് ജില്ലകളിലായി സൈന്യവും അർദ്ധസൈനിക വിഭാഗമായ അസം റൈഫിൾസും അവരുടെ വിപുലമായ വെള്ളപ്പൊക്ക രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നു. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ അഞ്ഞൂറിലധികം സാധാരണക്കാരെ ഇവർ രക്ഷപ്പെടുത്തി.